അവന് കാല് വയ്യാത്തൊന്നുമല്ല,
ഞേ
അവന് കാലിന്റെ പഴക്കം.
ഞാൻ ലൈവ് ഇട്ടേക്കുവാന്ന്. ചൊറിയുന്നു കേട്ടോ രാവിലെ. ഞാൻ പിന്നെ കുത്തിയില്ല ഷോളിന്. ഹായ്, ലൈവ് സ്വാഗതം. ആരാണ് കാത്തിരിക്കുന്നത്? താഴോട്ട് ഇറങ്ങി വാ. ലൈക്ക് തന്നതേ ഉള്ളൂ.
ഫോട്ടോ കാണിക്കുന്നത്.
ഉം. ഉം. കാണാൻ വയ്യ. അപ്പു ഹായ്. അപ്പു ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഞാന് കൊല്ലം വരെ പോകുന്നു അപ്പു. ആണോ? ആ, പുറത്താ പുറത്താ. വെയിൽ ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ. കണ്ണ് കാണാം, കാണാമോ? കാണാമോ? സൗണ്ട് സൗണ്ട് ആ കുറച്ച് വെച്ചിട്ട് ഇപ്പൊ കേക്കാവോ? ഇപ്പൊ കേക്കാവോ? ആ യാ, കൈ പൊങ്ങുന്നില്ല മേപ്പോട്ട്. ഒരു പിന്ന് വാങ്ങിക്കണ്ടായിരുന്നു, പിന്നെ കുത്തിയില്ല. ശോകം.
ചേച്ചി ഇന്ന് മുതൽ പത്തരക്ക് എന്റെ ലൈവ് ഉണ്ടാകും, മറന്നു പോകരുത്, എല്ലാവരും വരണം. ആണോ? ഹായ്, എവിടെ പോകുന്നു? അമ്പലത്തിൽ പോകുന്നു. ഹായ് ഡി, എന്തുണ്ട് വിശേഷം? ഓക്കെ അബി, ഞാൻ വരാം. പത്തരക്കല്ലേ വരാം. പക്ഷെ നോക്കി വന്നാലേ രക്ഷയുള്ളൂ. നോക്കി വന്നില്ലേ എന്താ ചെയ്യാ? വരാൻ പറ്റൂല. ഇത് ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഇതിനെക്കാട്ടി വെയിൽ വരും. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ കുഞ്ഞുങ്ങളെ. മൂന്ന് പേര് വന്ന എന്നിട്ട് രണ്ട് ഹെൽമെറ്റൊക്കെ ഊരി വെച്ചൂടെ?
ആ ഊരുമ്പോ
എന്നാ പോ. ഏ ഇത്രയും സൗണ്ടിന് കുട്ടന്മാരെ അങ്ങോട്ട് പോവാ.
എണീറ്റാ
അയ്യാ, ഒരു ചെവിയില്ല, ഒരു ചെവിയില്ലായിരുന്നു. ജയ്ക്കുട്ടി മോർണിംഗ്, അന്നക്കുട്ടി ഗുഡ് മോർണിംഗ്. എവിടെ പോകുന്നത്? കൊല്ലം വരെ പോകുന്നു. ഞാൻ പിൻ ചെയ്യാം. ആ അയ്യോ സോറി.
അന്നക്കുട്ടി ചാനൽ കൂട്ടാക്ക്. അന്നക്കുട്ടി പിൻ ചെയ്ത ചാനൽ കൂട്ടാക്ക്. ലൈക്ക് ത്രീ എന്ന് പറയും. Thank you മോളെ, thank you, thank you, thank you. ആ നീ ചോദിച്ചില്ല ഇന്നലെ രാത്രിയില് എന്താടി നിനക്ക് മോണി ആവാൻ ഇത്ര താമസം, നിനക്ക് എപ്പോഴേ ആവണ്ടില്ല. എനിക്ക് വാച്ചിങ് ഇല്ലടാ, അതാ വാച്ചിങ് ഇല്ല, എനിക്ക് വാച്ചിങ് കുറവാ. ഞാൻ കുറെ നാളിങ്ങനെ വീഡിയോസ് ഒക്കെ ഇടാതിരുന്നത് കൊണ്ട് എന്റെ വാച്ചിങ് എല്ലാം പോയി. അപ്പൊ ആയി വരുന്നതേ ഉള്ളൂ, ഇനി കുറച്ച് താമസം വരും, രണ്ട് മൂന്ന് മാസം എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യാം. ആൾ എന്റെ ചാനൽ, ആൾ എന്റെ ചാനൽ ഏതാ ചാനൽ? ഇതല്ലേ ചാനൽ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ അങ്ങ് കൂട്ടാക്കണേ. ഇങ്ങനെ താത്ത് വെക്കും എന്നാലേ പെട്ടെന്ന്. എല്ലാവർക്കും ലൈവിലേക്ക്
പള്ളിക്ക്.
K P C C. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരാണ് മുകളിൽ നിൽക്കുന്നേ? താഴെ വരും. കാശി, എടാ കാശി ഓടി വാടാ കാശി. കാശിക്കുട്ടാ, ജയൻ ചേട്ടാ, പിന്നെ ആരും വരാനില്ല, രണ്ടുപേരേ ഉള്ളൂ. വരുമെന്ന് ഉറപ്പുള്ളവര് രണ്ടുപേര്. ആ പിൻ ചെയ്ത് ചാനൽ കൂട്ടാക്കി നാളെ തിരിച്ചു വരണേന്ന് പറയുന്നുണ്ട്. ഏതോ പിൻ ചെയ്ത ചാനൽ അപ്പു.
പിൻ ചെയ്യണ്ട, ചാനലല്ലേ. പിൻ ചെയ്യാൻ ചെയ്- ചെയ്ത ചാനലല്ല. ഇത് ഈ പറയുന്നത് പിൻ ചെയ്യുമോ? It പിൻ ചെയ്യുമോന്ന് വെച്ചാൽ ഇറ്റെന്ന് പറയുന്ന ചാനൽ വന്നില്ലല്ലോ. അടി, അത് ചാനലല്ലെന്ന് അന്നക്കുട്ടി, അത് ചാനലല്ലെന്ന്. ഏ ചാനലല്ല. പിന്നെന്തിനാണ് അപ്പ പിൻ ചെയ്യാൻ പറഞ്ഞത്? അന്നക്കുട്ടിയുടെ ചാനൽ പിൻ പിൻ ചെയ്തു, ചാനലല്ല. ഇയാള് അപ്പു അല്ലേ പറഞ്ഞ പിൻ ചെയ്യ്, ചാനലാ പിൻ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ പിൻ ചെയ്തു. ഇപ്പൊ പറയണു പിൻ ചെയ്യണ്ടാ, പോ ചെയ്യണ്ടാ പറയുന്നു. ചെയ്തു ചാനൽ it channel അതാണെങ്കി നീ ആ ആ ഉടുപ്പിട്ടുണ്ട് വാ. ഈ ഉടുപ്പൂരി ഈ ഉടുപ്പൂരിയിട്ട് ആ ഉടുപ്പിട്ടുണ്ട് വാ. അപ്പോഴല്ലേ അറിയുന്നു. എന്തുവാ? പാടിയിരുന്നു ഞാനിരുന്നു. അമ്പലത്തിൽ പോകുന്നു, അമ്പലത്തിൽ പോന്നു, അമ്പലത്തിൽ പോകുന്നു പെണ്ണെ. ആ ചാനൽ ആ ചാനലാണെങ്കി ആ ചാനൽ വരുമോ? ആ ചാനല് ആ ചാനലിൽ വരുമോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ചീത്ത പറയല്ലേ. മൂന്ന് പേരുണ്ടടേ, കമന്റ് ഇടടേ. ഞാൻ വന്ന് ഞാൻ കണ്ടു, ഞാൻ ഇന്നലെ രാത്രി ഞാൻ വന്നായിരുന്നു. രാത്രി കണ്ടു കാശ് ഞാനാണോ ഉണ്ടായിരുന്നു. ഞാൻ സ്വിച്ച് ഓഫ് ആവാന്ന് അതെന്താണ്? അയ്യോ, ഞാൻ വിചാരിച്ചു അയാൾ ഓടി വന്ന് അടിച്ചു അടിച്ചു അവൻ വിചാരിച്ചേ ഈ ചെറുക്കൻ ഓടി വന്ന് അടിച്ചു പിരുവുകാരാണോ? ഓ, പിരിവുകാരാണ്. ഞാൻ വിചാരിച്ചാ ഉം എന്റെ പിള്ളേര് പിരിവിന് കാളയൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. ഏ കാള കാള. അതാ ഞാൻ പറഞ്ഞത്.
പോരായിട്ട്
ആണോ?
അതാണ് അങ്ങനെ കാണിക്കുന്നത്.
ഇതാണ് ചക്കുവള്ളി. സൂക്ഷിച്ച് സൂക്ഷിച്ച് പോണേ. പള്ളിയിൽ പെരുന്നാളാണ്. കർച്ചിപ്പ് പോക്കറ്റ് വെക്കാൻ സ്ഥലമുണ്ടോ?
കയ്യിരിക്കത്തില്ലേ?
ആ.
കയ്യിലിരിക്കത്തില്ലേ?
ഞാൻ കട്ട് ചെയ്യാൻ പോവാ.
ആണ്.
ആര്? ഏ ഏ എന്താ? ഇത് നമ്മുടെ അല്ല അല്ല അവിടെ അല്ലയോ? അവിടെ അത് പാറയാ.
ആ,
ആ ആ എനിക്കറിയാം.
പാറ.
ഇത് ഇവിടെ അല്ല സ്കൂളൊക്കെ ഉള്ളതല്ലേ? ഏ ആ സ്കൂളുള്ളതല്ലേ?
പാറയും ഇറങ്ങി. ഇവിടെ ഒരു സ്കൂളുണ്ട്.
ആ അതെ, അവിടാന്നോ?
സ്കൂളുണ്ട്.
ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്നോ? ഒരു ആ സ്കൂൾ അതായിരുന്നു.
ആ, ഒരു
ഇതല്ല, അതിന് അങ്ങ് ചെന്നിട്ട് വേറെ സ്കൂളില്ലേ?
ആ
കൊച്ചു ഇവിടെ അവിടെ സ്കൂളിൽ അപ്പുറത്തല്ലയോ സ്കൂള്?
ആ പത്തയ്ക്ക് സ്കൂൾ. ആ,
ആ ജംഗ്ഷൻ ഞാൻ പറഞ്ഞ അതായിരിക്കും. അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്തുവാ?
ഒരു സ്കൂളുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഈ ജംഗ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇതാ സ്കൂള്. ഉം. ഇത് കൊച്ചു സ്കൂള്.
അല്ല, അതിനെപ്പറ്റി സ്കൂൾ.
ഉം ഉം.
രാത്രി എങ്ങോട്ട്?
ചേട്ടനും എന്റെ പഠിച്ച സ്കൂള് കാണിക്കാവേ, ആരെങ്കിലും ഉണ്ടെങ്കില്. ചേട്ടനും എന്റെ മക്കളും കൂടി പഠിച്ച സ്കൂളാ.
ഞാൻ പഠിച്ച സ്കൂളാണ് ഇപ്പോഴേ കാണിക്കും.
ദാ ഇത്, ദാ ഇവിടുന്ന് കാണിക്കാം. അതാണിത്. ഇത് എന്റെ മക്കളുടെ സ്കൂള്, ചേട്ടന്റെ സ്കൂള്, ചേട്ടന്റെ സ്കൂള്, മക്കളുടെ സ്കൂള്. ഇതായിരുന്നു കേട്ടോ ഇത്. ചേട്ടന്റെ സ്കൂള്, മക്ക അയ്യോ, ചേട്ടന്റെ വീടിന്റെ അടുത്തോട്ടൊക്കെയാ പോന്നെ. ചേട്ടന്റെ വീട്, ചേട്ടന്റെ സ്ഥലമായി. കാണുന്നവരുണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വായോ. ചേട്ടന്റെ സ്ഥലം. കണ്ടോ ചേട്ടന്റെ ഞങ്ങളവിടെ. അപ്പൊ ചേട്ടന്റെ സ്ഥലം അപ്പൊ ആ നോക്കുന്നുണ്ട്.
കണ്ടോ?
കണ്ട് അവള് തുടങ്ങിയോ ട്രാഫിക്കില്?
അത്
ഏ ഏ
പ്രൈവറ്റാണ്, പ്രൈവറ്റ്.
ഏ അയ്യോ, കണ്ടെന്ന് തോന്നുന്നു.
നീ തിരിഞ്ഞു നോക്കിയോ?
ഞാൻ തിരിഞ്ഞു നോക്കി.
മനസ്സിലാവത്തില്ല.
എന്താ?
മോന്തിരിക്കുന്നുണ്ടോ?
ആ ഇങ്ങനെ ഇരിക്കുന്നു.
പൊട്ടിപ്പോയി.
ഉം. ചേട്ടന്റെ സ്ഥലം എന്റെ സ്ഥലം. ഉം.
അതിപ്പോഴും ലോട്ടറി കട തന്നെ ആക്കി.
ഏ
അതിപ്പോഴും ലോട്ടറി കട തന്നെ.
ആണോ? ആരാ?
ഇവിടെ പഠിച്ചവനാ.
എന്നാ അവിടെ നിക്ക്, വിളിക്ക്. ഫോൺ അടിക്കിച്ച. ഓയ്, മുമ്പോട്ട് നിക്ക്, നിർത്ത്, വണ്ടി പോട്ടെ.
നീ എവിടെ പോകുന്നു?
ഞാനിവിടെ പള്ളിക്കാരാണല്ലേ.
ഞാനിത് പരിചയം വെച്ചാൽ നിർത്തിയത്. ഇനി മുഖം ഈ ആണോ ഇല്ലയോ എന്നാ സംശയം.
നീ അല്ലേലും ഇവിടെ ഉള്ള നമ്മളെ അറിയത്തില്ലല്ലോ, ഇവിടെ പഠിച്ചവരെ പോലും അറിയത്തില്ല.
ഇല്ല, കാണുന്നില്ലല്ലോ.
ഒരു വട്ടം ഞാൻ ഇവന് മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ചപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചതാ.
ആ രാത്രി ഇല്ലയോ?
അത് ഓർമ്മയുണ്ടോ?
നമ്മള് ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫോണിലായിരുന്നു മെസ്സേജ്
ആ
ആ, ഇവന്റെ ഇവന്റെ ഐഡിയ അല്ലേ അത്?
അയച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞ അല്ല അല്ല എന്റെ അത് അതാ ഞാൻ പറഞ്ഞ അവിടെ എനിക്ക് ഞാൻ വിചാരിച്ചു വേറെ വല്ലവരും ആയിരിക്കും.
ആണോ?
അവസാനം പേര് പറഞ്ഞപ്പോഴാ.
ആ
പിന്നെ നിങ്ങൾ കൂടെ സംസാരിച്ചായിരുന്നു.
എന്തുണ്ട്? ആ ഒത്തിരി ആളായില്ലേ?
ആ സംസാരിച്ചു.
ആ, ഒത്തിരി നാളായി.
ആ
പിന്നെ എന്തുണ്ടല്ലേ വിശേഷം?
ഓ, ഞങ്ങൾ കൊല്ലത്ത് വരെ പോകും.
ആ, നീ ഇപ്പൊ അതാണോ?
നൂറനാട്,
ആണോ? നൂറിനോട് എവിടാ?
നൂറനാട് മാമൂട്.
മാമൂട്. മാമൂടെന്ന് പറയുന്നത് വടക്കോട്ട് പോകുന്നുണ്ടോ?
അല്ല, കിഴക്കോട്ട്.
കിഴക്കോട്ട്. കിഴക്കോട്ട് പോയിട്ട് നമ്മുടെ ആ I T B പിയുടെ അടുത്ത് പോകണം.
അടൂർ പോ അടൂർ അടൂർ പോകുന്ന റൂട്ട്. അതും കഴിഞ്ഞിട്ട് പോകണം. അത് അത് നൂറനാട് പടിഞ്ഞാറാ, ചാരുമൂടിന്.
അത് കഴിഞ്ഞിട്ട് ആ പഞ്ചായത്തിൻ്റെയൊക്കെ നൂറനാട് പഞ്ചായത്ത്.
ഏ പഞ്ചായത്ത്? നൂറനാട് പഞ്ചായത്തും കഴിഞ്ഞിട്ട് പോകണം. അത് കിഴക്കോട്ട് സ്വാതി തിയേറ്ററൊക്കെ പുതിയതായിട്ട്, പഴയ തിയേറ്ററാണ് ഇപ്പോൾ പുതിയതായിട്ട്, അതിൻ്റെ കുറച്ചപ്പുറം.
ആ, എൻ്റെ കുടുംബം ഇവിടെ വേടാ, അതാ ചോദിച്ചത്.
എവിടെ എവിടെ?
നമ്മുടെ ആ പടനിലത്തോട്ട് പോകുന്ന വഴിയില്ലേ, അവിടുന്ന് കിഴക്കോട്ട് വന്നിട്ട് ഇടത്തോട്ടല്ലേ പടനിലത്തോട്ട് പോകുന്നത്, അതിന് ഓപ്പോസിറ്റ് അകത്തോട്ട് വഴി കിടക്കില്ലേ, അതിലകത്തോട്ട് പോകുന്നുണ്ട്.
ആ ആ
കുഞ്ഞമ്മ അവിടെ പഞ്ചായത്തിലായിരുന്നു,
ആ പിന്നെ എന്തുണ്ട്?
ഏത് പഞ്ചായത്തിലാ?
നൂറനാട് പഞ്ചായത്ത്.
നൂറനാട് പഞ്ചായത്ത്, നൂറനാട് പഞ്ചായത്ത്, പാലമേലല്ല, നൂറനാട്.
ആണോ?
നൂറനാട് പഞ്ചായത്ത്.
പിന്നെന്താ വിശേഷം?
സുഖമാണേ?
ഞാൻ ഒത്തിരി ആളെ കണ്ടിട്ട് അന്ന് എനിക്ക് മനസ്സിലായി, അത് പറഞ്ഞ മനസ്സിലായില്ല.
ആ ആ അന്ന് ഞാൻ നിന്നെ എന്തോ എനിക്ക് വന്ന
നീ പറഞ്ഞ തന്നെ ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. അഞ്ചാറ് കൊല്ലമായോ?
അല്ല എന്നോടാ മെസ്സേജ് ഇട്ടത്.
എനിക്ക് ആണോ, ഞാൻ
അതാ ഞാൻ കലിച്ചത്.
അഞ്ചാറ് കൊല്ലമായോ?
ഞാനും എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. നിനക്കല്ലേലും മനസ്സിലാകത്തില്ല, കൂടെ പഠിച്ചവരെ ഒന്നും മനസ്സിലാകത്തില്ലെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
രാത്രി നിങ്ങൾ രണ്ടും കൂടെ സംസാരിച്ചു പിന്നെ കൊറേ നേരം മറന്നു പോയതാ ഫോൺ നമ്പർ.
ആ ആ ഓർക്കുന്നില്ല. ഒത്തിരി നാളായി.
ശരി എന്നാ.
എന്തുവായിരുന്നു പേര്?
എൻ്റെ പേര് അജോഷ്.
അത്
ആ എഴുതിയിട്ടിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്.
മറ്റേ സിബിയൊക്കെ പോയോ?
ബിബി ഖത്തറിലാണ്.
ആ മറ്റേ ബിജു.
ബിജു ഇപ്പോൾ മസ്കറ്റിന് പോയി, ഒരാഴ്ചയായത്.
അതെ. നീ പിന്നെ പോയോ?
ഞാനിവിടെ തന്നെ പിന്നെ പോയിട്ടില്ലേ, എന്നിട്ട് പിന്നെ പോയി.
പോയില്ലായിരുന്നു.
പിന്നെ ഇപ്പൊ ഇങ്ങനെ പേപ്പറൊക്കെ നോക്കുന്നുണ്ട്.
ആ പോട്ടെ.
കൊല്ലത്തെന്തോ
ഞാൻ പെയിന്റിങ്ങിന്റെ പരിപാടിയാണ്.
ഞാൻ
അതാ ശരി. പണിയെടുപ്പിക്കുന്നു. അവിടെയൊക്കെ ഉണ്ടോ പണി?
പണിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ നമ്മുടെ പത്തനാപുരം അടുപ്പിച്ച
ആ അത് ശരി. അടൂർ വഴിയാണ് പോകുന്നത്, കൊട്ടാരക്കര.
അല്ല, പിന്നെ നമ്മുടെ ഇവിടുന്ന് ഏനാത്ത് ചെന്നിട്ട് കയറി പോകത്തുള്ളൂ.
ഓ അങ്ങനെ പോകും. ആ പത്തനാപുരം അവിടെ നിന്ന് പണിയാണ്.
അല്ലല്ല, പോയിട്ട് വരുവാ. ഇവിടെ ശാസ്താംകോട്ടയുള്ള ഒരാളുണ്ടല്ലേ, നമ്മുടെ വിജയവാറിൻ്റെ പുറകിലുള്ള ഒരാളുണ്ട്.
അതാണ്
പിന്നെ അവിടെ സൂര്യ അനിയെന്ന് പറയും.
പേരെന്തുവാ?
പിന്നെ സൂര്യനായിട്ടുള്ളൊരു പയ്യനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്.
ഇന്നില്ലായിരുന്നു. എന്നാ അവധി.
ഇന്ന് ഞാൻ പോയില്ല. ഇന്ന് അവർക്കില്ല നമ്മുടെ നമ്മളില്ല ടി ടി സിക്ക് ഒരു അപേക്ഷ കൊടുത്തായിരുന്നു.
ആ
അതിൻ്റെ ഇൻ്റർവ്യൂവിന് ഇന്ന് വിളിച്ചിട്ടുണ്ട്.
അതെവിടെ?
നമ്മുടെ കൊല്ലം തേവള്ളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്ന വഴി.
എന്നാ പോട്ടെ.
അതുകൊണ്ട് ഇത് പോയില്ല. ശരിയെന്നേ, ശരി, ഓക്കേടാ.
എന്നാ
പെട്ടെന്ന് മനസ്സിലായില്ല.
ആ
പിന്നെ ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോഴാ, ആണോ, ഹെൽമെറ്റ് ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോഴാ ഇനി ആളിനെ
ഞാനൊരു സംശയം വെച്ചാ ഞാൻ നോക്കി അവിടെ നിന്നത്. എന്നാ ചോദിക്കാം.
ഞാൻ എപ്പോഴായിരുന്നു വിളിക്കുവാ.
മനസ്സിലായത്. ആണോ, ശരിയെന്നാ.
ശരി എന്നാ.
ശരി.
കൂട്ടുകാരൻ, എന്റെ കൂട്ടുകാരനെ കാണി. ഇതാണാ കൂട്ടുകാരൻ, കൊള്ളാത്ത കൂട്ടുകാരനാന്നല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കി വാ, അല്ലെങ്കിൽ ഞാനിപ്പോ കട്ടാക്കും കേട്ടല്ലോ. അയ്യോ, അതെന്തൊരു ചാട്ട് പാടിയതാണ് കാലിവിടെ തട്ടി. ഓ, അതിന് എഴുന്നേറ്റ് നടക്കാൻ വയ്യപ്പാ എന്റെ മോനെ. ഏ
ഞാനേ
ആ
അന്ന് പൂരാവട്ടം ദൂരെ പോയിട്ടില്ലേ? അന്ന് രോമാൻ വീട്ടിൽ പോവാ. അവരുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോണ സമയത്ത് സുധിയുടെ വീട്ടിൽ പോകും, ബിജുവിന്റെ വീട്ടിൽ പോകും,
ഉം
ഇപ്പൊ ഈ ചന്ദ്രന്റെ വീട്ടിൽ.
ഉം ആരുമില്ല, ഞാൻ കട്ടാക്കുവാണ്. ഉണ്ടെങ്കി വാ, അല്ലെങ്കിൽ ഞാനിപ്പോ കട്ടാക്കും.